കോഴിക്കോട് നാദാപുരം പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിനിടെ കയ്യാങ്കളി. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലടിച്ചു. പരിക്കേറ്റ ഇടതുപക്ഷത്തിന്റെയും ലീഗിന്റെയും വനിതാ അംഗങ്ങൾ ചികിത്സ തേടി.
യു ഡി എഫ് ആണ് നാദാപുരം പഞ്ചായത്ത് ഭരിക്കുന്നത്. വൈസ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഏറെക്കാലമായി പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ എൽ ഡി എഫിന്റെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം നടക്കുന്നതിനിടെയാണ് പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ വൈസ് പ്രസിഡന്റ് രാജിവെക്കാതെ ബോർഡ് മീറ്റിംഗ് നടത്താനാവില്ലെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ നിലപാടെടുത്തു. ഇത് വാക്കേറ്റത്തിലും ഒടുവിൽ കയ്യാങ്കളിയിലും എത്തുകയായിരുന്നു. സി പി ഐ എമ്മിന്റെ പ്രതിനിധി നിഷ, ലീഗ് അംഗം സുമയ്യ പട്ടത്തിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. Twenty four Kozhikode.